ഈ ലോകത്ത് മരിച്ചുപോയ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ ആദരിക്കാൻ ആളുകൾ നിരവധി മാർഗങ്ങൾ തിരഞ്ഞെടുക്കാറുണ്ട്. ചിലർ പൂക്കളുമായി ശവകുടീരങ്ങൾ സന്ദർശിക്കുന്നു. മറ്റു ചിലർ അവർ മരിച്ച ദിവസത്തിൽ അവർക്ക് വേണ്ടി ചടങ്ങുകൾ നടത്തുന്നു. അവരുടെ പേരിൽ ട്രസ്റ്റുകളോ നല്ല കാര്യങ്ങളോ ചെയ്യുന്നവരുമുണ്ട്. എന്നാൽ ഇന്തോനേഷ്യയിലെ ഒരു സ്ഥലത്ത് മരണത്തെ വളരെ വ്യത്യസ്തമായ രീതിയിൽ ആഘോഷിക്കുന്ന ഒരു സമൂഹമുണ്ട്. കണ്ടാൽ അത്ഭുതപ്പെട്ടു പോകുന്ന വിചിത്രമായ ഈ ആഘോഷം മാനനെ ഫെസ്റ്റിവൽ അല്ലെങ്കിൽ ഡെഡ് ബോഡി ഫെസ്റ്റിവൽ എന്നാണ് അറിയപ്പെടുന്നത്. സുലവേസിയിലെ ടാന ടൊരാജ മേഖലയിലാണ് ഈ ആഘോഷം നടക്കാറുള്ളത്. ആളുകൾ അവരുടെ പൂർവികരുടെ മൃതദേഹങ്ങൾ ഏതാനും വർഷത്തിലൊരിക്കൽ അവരുടെ ശവക്കുഴികളിൽ നിന്ന് എടുത്ത് വൃത്തിയാക്കുകയും നല്ല വസ്ത്രം ധരിപ്പിച്ച് അവരെ ഒരുക്കി ഇവരോടൊപ്പം ആഘോഷിക്കാൻ കൊണ്ടുപോവുകയുമാണ് ചെയ്യുക. പുറത്തു നിന്നുള്ളവർക്ക് ഇത് ഭയപ്പെടുത്തുന്ന ഒരു സംഭവമായി തോന്നിയേക്കാം. എന്നാൽ ടൊരാജൻ ജനതയെ സംബന്ധിച്ചിടത്തോളം ഇത് സ്നേഹം, ബഹുമാനം, കുടുംബത്തിന്റെ ഐക്യം എന്നിവയുടെയൊക്കെ പ്രതീകമാണ്. മരണം ജീവിതത്തിന്റെ അവസാനമല്ല, മറിച്ച് മറ്റൊരു യാത്രയുടെ തുടക്കം മാത്രമാണെന്നാണ് ടൊരാജൻ ജനത വിശ്വസിക്കുന്നത്. തങ്ങളുടെ പൂർവികരുടെ ആത്മാക്കൾ തങ്ങളെ നിരീക്ഷിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് ഇവർ വിശ്വസിക്കുന്നു. ഈ വിശ്വാസം കാരണം അവർക്ക് മരണത്തെ ഭയമില്ല. പകരം അവർ അതിനെ സന്തോഷത്തോടെ ആദരിക്കുകയാണ് ചെയ്യുന്നത്. ഏതാനും വർഷങ്ങൾ കൂടുമ്പോഴാണ് മാനനെ ഉത്സവം നടക്കുന്നത്. സാധാരണയായി വിളവെടുപ്പ് സീസണിന് ശേഷമാണ് ഇത് നടത്താറുള്ളത്. കുടുംബങ്ങൾക്ക് ഒരുമിച്ച് ആഘോഷിക്കാൻ മതിയായ സമയവും വിഭവങ്ങളും ലഭിക്കുന്ന ഒരു സമയമാണിത്. ഉത്സവം അടുക്കുമ്പോൾ അടുത്തുള്ളതും അകലെയുള്ളതുമായ നിരവധി കുടുംബങ്ങൾ ഒത്തുകൂടാറുണ്ട്. മരിച്ച ബന്ധുക്കളുടെ ശവക്കുഴികൾ വൃത്തിയാക്കി അവർക്കുള്ള പുതിയ വസ്ത്രങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ, ആഭരണങ്ങൾ എന്നിവ തയ്യാറാക്കിക്കൊണ്ടാണ് ഈ ഒരു ആഘോഷം ആരംഭിക്കുന്നത്. ഒരു കുടുംബ സംഗമം പോലെ സന്തോഷത്തോടെയാണ് ഇവർ ഇതെല്ലാം ചെയ്യുക എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ആരും ഈ ഒരു സമയത്ത് ദുഃഖിച്ചിരിക്കാറുമില്ല. മാത്രമല്ല, കൊച്ചുകുട്ടികൾ മുതൽ വയസ്സായവർ വരെ ഇതിൽ പങ്കാളികളാവുകയും ചെയ്യും. ഈ വിശേഷ ദിനത്തിൽ ബന്ധുക്കൾ ശവപ്പെട്ടികൾ മെല്ലെ തുറക്കുകയും പരമ്പരാഗത രീതികൾ ഉപയോഗിച്ച് വർഷങ്ങളായി സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹങ്ങൾ ശ്രദ്ധാപൂർവം പുറത്തെടുക്കുകയും ചെയ്യുന്നു. കുടുംബാംഗങ്ങൾ മൃതദേഹങ്ങൾ വൃത്തിയാക്കി അവയുടെ മുടി ചീകി പുതിയതും മനോഹരമായ വസ്ത്രങ്ങൾ അവയെ ധരിപ്പിക്കുന്നു. ചിലർ അവരെ സൺഗ്ലാസുകളോ ആഭരണങ്ങളോ തൊപ്പികളോ വരെ ധരിപ്പിക്കാറുമുണ്ട്. മാത്രമല്ല, വിശിഷ്ടാതിഥികളെ പോലെയാണ് ഇവരെ പരിഗണിക്കുന്നത്. ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന മട്ടിൽ ബന്ധുക്കൾ മൃതദേഹങ്ങളോട് സംസാരിക്കുകയും അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുകയും ഭാവിയിലേക്കുള്ള കാര്യങ്ങൾ ചോദിച്ചറിയുകയും ചെയ്യുന്നു. പിന്നീട് ഗ്രാമവാസികൾ മൃതദേഹങ്ങൾ തെരുവുകളിലൂടെ പതുക്കെ ആദരപൂർവ്വം ഘോഷയാത്രയെ കൊണ്ടുപോകുന്നു. സംഗീതം, ചിരി എന്നിവയൊക്കെ ഈ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കും. പുറത്തുള്ളവർക്ക് ഇത് വിചിത്രമായി തോന്നുമെങ്കിലും ടൊരാജൻസിന് ഇത് സന്തോഷത്തിന്റെ ഒരു നിമിഷം കൂടിയാണ്. തങ്ങളോടൊപ്പം വീണ്ടും ഒന്നിക്കാൻ കഴിഞ്ഞതിൽ തങ്ങളുടെ പൂർവികരുടെ ആത്മാക്കൾ വീണ്ടും സന്തോഷിക്കുന്നുവെന്ന് ഇവർ വിശ്വസിക്കുന്നു. മരണശേഷവും സ്നേഹം മങ്ങില്ലെന്ന് കാണിക്കാനുള്ള ഒരു മാർഗമാണിത്. ആഘോഷം അവസാനിക്കുമ്പോൾ ബന്ധുക്കൾ മൃതദേഹത്തെ ശ്രദ്ധാപൂർവം അവരുടെ ശവക്കുഴികളിലേക്ക് തന്നെ തിരികെ വയ്ക്കുന്നു.
പുതിയ വസ്ത്രങ്ങൾ ധരിപ്പിച്ച പ്രാർത്ഥനകളാൽ ചുറ്റപ്പെട്ട ഒരു അന്തരീക്ഷത്തിലായിരിക്കും ഇത് നടത്തുക. ഇന്തോനേഷ്യയിലെ മാനന്യ ഉത്സവം ഒരു ആചാരം മാത്രമല്ല, ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ഒരു കഥ കൂടിയാണ്. സ്നേഹത്തിനും ബഹുമാനത്തിനും മരണത്തിന്റെ അതിരുകൾ പോലും മറികടക്കാൻ കഴിയുമെന്ന് ഈ ഒരു ആഘോഷം പഠിപ്പിക്കുന്നു. ടൊരാജൻ ജനതയെ സംബന്ധിച്ചിടത്തോളം മരണം ഭയപ്പെടേണ്ട ഒന്നല്ല, മറിച്ച് മനസ്സിലാക്കാനും ആഘോഷിക്കാനുമുള്ള ഒന്നുകൂടിയാണ്.